നസീർ, ഇപ്പോൾ ബി ജെ പിയിൽ സംസ്ഥാന നേതൃത്വത്തിൽ അഴിച്ചുപണി വരുമ്പോൾ പുതിയ രീതിയിലാണ് അഴിച്ചുപണി. മുപ്പത് ജില്ലകൾ ആയിട്ട് തിരിച്ചുകൊണ്ട് ഒരു ജില്ലയിൽ തന്നെ രണ്ട് അധ്യക്ഷന്മാരെ നിശ്ചയിച്ചുകൊണ്ട് ജില്ലയെ രണ്ടായി തിരിച്ചുകൊണ്ടൊക്കെയാണ് വിഭജനം ഉണ്ടാകുന്നത്. അപ്പോൾ പാർട്ടിയെ കൂടുതൽ വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി കുറച്ച് ഇടത്തേക്ക് ഒരു നേതാവിന് ചുമതല കൊടുത്തുകൊണ്ട് പാർട്ടിയെ വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയൊക്കെയാണ് ഈ പരിഷ്കാരം കൊണ്ടുവരുന്നത്. പക്ഷെ ആ പരിഷ്കാരം തിരിച്ചടിയാവുകയാണോ ഇന്നിപ്പോൾ പാലക്കാട് കണ്ടിരിക്കുന്ന കാഴ്ച? അതൊരു തുടർച്ചയാകുമോ?
അല്ല, അത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സംഘടന തെരഞ്ഞെടുപ്പ് കൂടുതൽ വികേന്ദ്രീകരണം കൊണ്ടുവരുന്നത് ഏത് സംഘടനയ്ക്കും ഗുണകരമായിരിക്കും. പക്ഷേ ഇതിപ്പോൾ പതിനാല് ജില്ല മുപ്പത് ജില്ലയാക്കി മാറ്റിക്കൊണ്ട് സംഘടനാപരമായി നല്ല ശക്തമായ രീതിയിലുള്ളൊരു കാഴ്ചപ്പാടായിരിക്കും ഒരു പക്ഷേ ബി ജെ പി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ കേരളത്തിൽ ബി ജെ പിയിലെ ബി ജെ പി പ്രവർത്തകർ തന്നെയാണ് KJP എന്നുപറഞ്ഞ് ആക്ഷേപിക്കുന്നത്. അതായത് L D F U D F ഒന്നുമല്ല. എന്തുകൊണ്ട് KJP എന്നുപറഞ്ഞ് ബി ജെ പി പ്രവർത്തകർ ആക്ഷേപിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. സാധാരണ ഈ രാജ്യത്ത് ബി ജെ പി പ്രവർത്തകർ ഉയർത്തിക്കൊണ്ടുവരുന്ന നേതാക്കന്മാരെ അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്ന നേതാക്കന്മാരെ അവരുദ്ദേശിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ പലപ്പോഴും ബി ജെ പിക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് ബി ജെ പിയുടെ വലിയ ഒരു ദൂഷ്യമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതിപ്പോൾ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മാത്രമല്ല, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും നിയമസഭാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും ഒക്കെ ബി ജെ പി അവിടുത്തെ ഒരു കോർ കമ്മിറ്റി അല്ലെങ്കിൽ സംഘടനാപരമായി ആ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിക്കുന്ന ആ കോർ കമ്മിറ്റി അവർ തിരഞ്ഞെടുക്കുന്ന സ്ഥാനാർത്ഥികളിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തിലേക്കോ അല്ലെങ്കിൽ ഭാരവാഹിത്വത്തിലേക്കോ കടന്നു വരാറില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് ഇന്നത്തെ മാത്രം വിഷയമല്ല, കാലങ്ങളായി ഞാനിപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പിയിലുള്ളതാണ്. അപ്പോൾ അന്ന് മുതൽ എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ അത്തരം അനുഭവങ്ങളിൽ യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് വളരെ ദുർബലമാക്കാൻ, അതായത് പ്രവർത്തകർ ആഗ്രഹിക്കുന്ന തരത്തിൽ ബി ജെ പിയെ കൊണ്ടുവരാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് ഇത്രയും വലിയ പരാജയത്തിന് കാരണം. ഇത് പാലക്കാട് മാത്രമല്ല, ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ഇപ്പോൾ ഒരു വനിതയായിട്ട് ഒരു വനിത അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് കിട്ടിയ വോട്ട് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ എന്ന രീതിയിൽ സ്മൃതിക്കോ അല്ലെങ്കിൽ ഏതിൽ മാധ്യമപ്രവർത്തകരെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാകും അവർക്ക് എത്ര വോട്ട് കിട്ടി. ഞാനിപ്പോൾ ഇവരൊക്കെ ആയിട്ട് പലപ്പോഴും എല്ലാ മിക്കവാറും ആളുകളൊക്കെ ഞാനായിട്ട് പലപ്പോഴും ബന്ധപ്പെടാറുണ്ട്. പക്ഷെ അവർക്കൊക്കെ പലപ്പോഴും പറയുന്ന വേദനകൾ, നമ്മളൊരു തെരഞ്ഞെടുപ്പ് ഒരു ഘട്ടത്തിൽ പാർട്ടിയുടെ സംഘടനാ ചിട്ട വെച്ചാൽ ആ ചിട്ടയിൽ നിന്നുകൊണ്ട് കൃത്യമായി പ്രവർത്തിക്കാൻ ഇവരെല്ലാവരും തയ്യാറായിരിക്കും. പക്ഷേ പലപ്പോഴും അത് കഴിയുന്നില്ല. ഇപ്പോൾ ഒരു പത്തോ മുപ്പതോ പേര് കൂടിയിരിക്കുന്ന ഒരു കോർ കമ്മിറ്റി നിശ്ചയിക്കുന്ന ആളുകളിൽ ഇരുപത്തെട്ട് വോട്ട് കിട്ടിയ ആൾ പോലും ആ ആ ജില്ലാ പ്രസിഡന്റോ അല്ലെങ്കിൽ മറ്റ് സ്ഥാനങ്ങളിലേക്ക് വരാതെ പെട്ടെന്ന് മൂന്നാമതൊരാൾ കടന്നു വരുന്ന ഒരു സ്ഥിതിവിശേഷം ബി ജെ പിയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. ഗ്രൂപ്പ് മാത്രമല്ല, ഗ്രൂപ്പിന് അതീതമായിട്ട് സാമ്പത്തികമായ ലാഭത്തിന് വേണ്ടി അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്ന കാര്യങ്ങളുമുണ്ട്. ഇതെല്ലാം നമ്മുടെ ഇതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതെല്ലാം ഒരു ദേശീയ നേതൃത്വം കൃത്യമായിട്ട് വീക്ഷിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചുമതലയുള്ള പ്രഭാരി ഇത് വിലയിരുത്തിക്കൊണ്ട് സാധാരണ ഈ പ്രവർത്തകരുടെ വേദനയും മനസ്സിലാക്കാൻ അവർ ഒരിക്കലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഈ വിഷയം ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ പരിഹരിക്കാനോ അവരുമായിട്ട് സാധാരണ പ്രവർത്തകരുമായി ഡിസ്കസ് ചെയ്യാനോ ഒരിക്കലും ദേശീയ നേതൃത്വം തയ്യാറായിട്ടില്ല. അവർ വരുമ്പോൾ ജില്ലാ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറിമാർ അവരുമായിട്ട് സംസാരിച്ച് അവിടെ പോകും. അപ്പോൾ യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായ അടിത്തട്ടിലുള്ള സാധാരണ ബി ജെ പി പ്രവർത്തകരുടെ വേദന എന്താണ് എന്ന് മനസ്സിലാക്കാനും ഇവർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് കേരളത്തിൽ ഒരിക്കലും വളർന്നു വരാനുള്ള സാഹചര്യം വളരെ കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. കാരണം ബി ജെ പി മറ്റ് വിഷയങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിന്നാൽ പോലും സംഘടനാപരമായിട്ട് പോലും ബി ജെ പിക്ക് വളർന്നു വരാൻ ഈ സംഘടനാ നേതൃത്വം അതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ സമീപകാലത്ത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Debate with Smruthy Paruthikad.